തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരന് സംഭവിച്ചത് അപ്രതീക്ഷിത തോൽവിയെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. അപകടകരമായ നീക്കം നടക്കുന്നുവെന്ന് നേരത്തെ പറഞ്ഞതാണ്. ബിജെപി സിപിഎം ഗൂഢാലോചന നടത്തി. അതാണ് തൃശൂരിലെ തോൽവിക്ക് കാരണമെന്ന് വിഡി സതീശൻ പറഞ്ഞു.
നമുക്കൊരു അപ്രതീക്ഷിതമായ പരാജയമുണ്ടായി. പക്ഷേ ഞങ്ങൾ മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു, തൃശ്ശൂരിൽ അപകടകരമായ ചില രാഷ്ട്രീയ ചലനങ്ങൾ നടക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇഡി അന്വേഷണം നടക്കുകയും ഇഡി നിരന്തരമായി സിപിഎം നേതാക്കന്മാരെ ചോദ്യം ചെയ്യുകയും എന്നാൽ ഒരു അറസ്റ്റ് പോലും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ നടത്താതിരിക്കുകയും ചെയ്ത സമയത്ത് ഞങ്ങൾ ഈ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അവസാന ഘട്ടത്തിൽ വരെ സിപിഎം നേതാക്കൾ അറസ്റ്റിലാകും എന്ന് വ്യാപകമായ പ്രചരണം നടത്തിയിട്ടും ഒരാളെയും അറസ്റ്റ് ചെയ്യാതെ സമ്മർദ്ദം ചെലുത്തി യഥാർത്ഥത്തിൽ സിപിഎം അവിടെ ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരു ഗൂഢാലോചന, അവിഹിതമായ ഒരു ബന്ധം സിപിഎമ്മും ബിജെപിയും തമ്മിൽ കേരളത്തിൽ ഉണ്ടായതായി ഞങ്ങൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത് എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. മാത്രമല്ല, അവിടുത്തെ ബിജെപി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ തൃശ്ശൂർ പൂരം പോലീസ് തന്നെ ഇടപെട്ട് കലക്കുന്നൊരു സംഭവം കൂടിയുണ്ടായി.